ബീഫ് വാങ്ങുമ്പോഴും നമ്മളെപ്പോഴും ബീഫ് ഫ്രൈ അല്ലെങ്കിൽ ബീഫ് കറി അതൊക്കെ അല്ലേ ട്രൈ ആക്കാറ്. ഇനി നമുക്ക് വെറൈറ്റി ആയിട്ട് ബീഫ് ചുക്ക എങ്ങനെ സെറ്റ് ആക്കുന്നത് നോക്കിയാൽ സവാള വളരെ നൈസ് ആയിരിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ സവാള ഫ്രൈ ആക്കുന്ന ടൈമിലേ ചില്ലറ ക്ഷമ ഒന്നുമല്ല കേട്ടോ, നല്ല ക്ഷമ വേണം. കാരണം കരിയാനും പാടില്ല, പക്ഷെ നമുക്ക് സവാള ഒന്ന് ഫ്രൈ ആയിട്ടും കിട്ടണം. നമ്മൾ എവിടെയും മാറാൻ പാടില്ല. സവാള ദേ നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഈ ഓയിലിൽ നിന്ന് കോരി.
ഇതാണ് ചുക്കയിലെ മെയിൻ മസാല കേട്ടോ. അപ്പോൾ പിരി പിരി മുളകാണ് വേണ്ടത്. അതായത് കാശ്മീരി മുളക് എൻ്റെ ഇല്ലാത്ത ഞാൻ സാധാ മുളക്.
ഇതിൽ മല്ലിയും കൂടി വേണമായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് വറക്കണ ടൈമിൽ ഓർമ്മ വന്നപ്പോൾ മല്ലി സെപ്പറേറ്റ് വറുത്ത് പൊടിച്ചിട്ട് ആഡ് ആക്കിയിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളിതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ ജസ്റ്റ് നമുക്ക് ചതച്ചെടുക്കാം. ബീഫ് അങ്ങോട്ട് എടുക്കുക. മസാലപ്പൊടി അര സ്പൂൺ, മഞ്ഞപ്പൊടി 2 സ്പൂൺ, കുരുമുളക് പൊടി, ഉപ്പ്.
ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യുക. 2 സവാള കേട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വെളിച്ചെണ്ണ, വെള്ളം കൂടിയും ആഡ് ചെയ്തു. 7 വിസിൽ.
ഇതിലെ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാം.
ബീഫ് ചുക്ക ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് കുറച്ച് കറിവേപ്പില.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.